ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം വയനാട്ടിൽ നിന്ന് പോന്നിട്ട് പിന്നെ നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ വീഡിയോസ് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടാറുള്ളൂ കേട്ടോ ഞാൻ, കാരണം ഓരോ തിരക്കിലായിരുന്നു. അപ്പം ഇന്ന് പോകുന്നത് നോട്ട് ബുക്ക്, കുട്ടികൾക്ക് സ്കൂൾക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനാണ് കേട്ടോ. അപ്പം നമ്മൾ എന്നും നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് എടുക്കൽ, പക്ഷേങ്കിൽ കാരക്കുന്ന് ഇന്ന് എടുക്കാമെന്ന് ഞാൻ ബാബനോട് പറഞ്ഞാണ് കേട്ടോ. അപ്പം പറഞ്ഞു വേണ്ട, നമുക്കിങ്ങനെ ചന്തക്കുന്നിലുണ്ട് ഞങ്ങൾ ഇപ്പം 4 ദിവസം മുന്നേ ഗൂഡല്ലൂർ പോയിരുന്നു കേട്ടോ. അപ്പം അന്ന് അവിടുന്ന് വരുന്ന വഴി നമുക്കതിനായിട്ട് ഒരു മഹാമേള എന്ന് പറഞ്ഞിട്ടൊരു വലിയൊരു ഇതാണ് കേട്ടോ, സംഭവമാണ്. അപ്പോൾ അതിൽ നിന്ന് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് നോട്ട് ബുക്കൊക്കെ അത്രയൊക്കെ 5 എണ്ണം എടുക്കുമ്പോൾ 5 എണ്ണം അങ്ങനെ എന്തൊക്കെയുണ്ട് തോന്നുന്നു കേട്ടോ. അപ്പം അതൊക്കെ പിന്നെ ഇങ്ങനെ ഇതിലൊക്കെ നോക്കിയിട്ടാട്ടോ പറഞ്ഞ. അപ്പോൾ പറഞ്ഞു നമുക്ക് അങ്ങനെ അവിടെ പോയിട്ട് എടുക്കാം, നാലാൾക്ക് വേണമല്ലോ, ആദ്യക്കും ഓൽക്ക് എടുക്കണതിൽ കുറച്ചെങ്കിലും ഓനക്കും വേണം. അപ്പം അങ്ങനെ പോവാന്ന് പറഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ബാവൻ്റെ ബർത്ത്ഡേ ഉണ്ട് കേട്ടോ. ഞാൻ ചെറുതായിട്ട് ഞങ്ങൾ ഒന്ന് പാർട്ടിയൊന്നുമല്ല, ചെറുതായിട്ട് ഇതാ ഇതുപോലെയൊക്കെ ഒന്ന് ആക്കിയിരുന്നു. അപ്പോൾ അത് പിന്നെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാൽ ചെറിയതായിട്ട് ഞാൻ വീഡിയോ എടുക്കാഞ്ഞു കേട്ടോ. കുറച്ചുള്ളായിരുന്നു, കുറച്ച് ഭാഗങ്ങളായിരുന്നു. അപ്പം അതുകൊണ്ടാണ് പിന്നെ ഞാൻ വീഡിയോ ഒന്നും ഇടാഞ്ഞിരുന്നിരുന്നു, അങ്ങനെ വീഡിയോ എടുത്ത് വെച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. പിന്നെ ചെറുതായിട്ടൊരു കേക്കൊക്കെ മുറിച്ചിട്ടോ, പൊന്നുണ്ടാക്കിയിരുന്നു കേക്ക് തലേന്ന് ഉണ്ടാക്കിയിരുന്നു. 9-ാം തീയതിത്തെ വീഡിയോ ആയിട്ടത്. അന്ന് തന്നെയാണ് നമ്മൾ SSLCൻ്റെ റിസൾട്ട് അറിയണത് കേട്ടോ. അപ്പോൾ അന്ന് പൊന്നു ഒരു കുട്ടിക്ക് എഴുതി കൊടുത്തിരുന്നില്ലേ, അപ്പോൾ ആ ഒരു റിസൾട്ട് അറിയലും. അപ്പോൾ റിസൾട്ട് എന്തോ വെച്ചാൽ ഓൽക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് എക്സാം ആണെങ്കിൽ അല്ല നാളെ എക്സാം ആണെങ്കിൽ ഇന്ന് 1 മണിക്കൂറത്തെ ക്ലാസ് അത്രയല്ലേ കിട്ടിയിട്ടുള്ളൂ. പക്ഷേങ്കിൽ A+ ഉണ്ട്, A ഉണ്ട്, B+ ഉണ്ട്, B ഉണ്ട്, C ഉണ്ട് കേട്ടോ. അങ്ങനെ 10 വിഷയം അങ്ങനെയാണ് കേട്ടോ കിട്ടിയിരിക്കണത്. കുഴപ്പമൊന്നുമില്ല, നല്ല അത്യാവശ്യം നല്ല മാർക്കും ഉണ്ട്, ജയിച്ചിട്ടുണ്ട് കേട്ടോ ആ കുട്ടി. പിന്നെ ഞാൻ പായസമൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ അത് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അങ്ങനെ അതാ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്, കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ മഞ്ചേരിയും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. അവിടെയൊക്കെ എല്ലായിടത്തും ഉള്ള പോലെ തന്നെ നിങ്ങൾക്ക് അറിയാലോ ഈ മഹാമേളയിൽ എന്തൊക്കെ ഉണ്ടാവുമെന്ന്. എല്ലാ സാധനവും ഉണ്ട് കേട്ടോ, ഉമ്മിപ്പില്ല അല്ലാത്ത സാധനമൊക്കെ ഉണ്ട്. ഇതൊക്കെ വാട്ടർ ബോട്ടിലുകളും കാര്യങ്ങളാട്ടോ, കണ്ടില്ലേ, കുട്ടികൾക്കുള്ള ബോക്സുകൾ കാര്യങ്ങൾ. പിന്നെ ഇങ്ങനെ ഞാൻ അതൊക്കെ എടുത്തിട്ട് അവിടെ നിന്നൊക്കെ എടുത്തിട്ട് എടുത്ത് ഞാൻ പിന്നെ അവസാനം കാണിക്കാം. പിന്നെ കണ്ടില്ലേ ഇങ്ങനെ കുറേ സാധനങ്ങൾ കേട്ടോ, പൊന്നും ബായൊക്കെ ഇങ്ങനെ ഓരോന്ന് നോക്കുക, കണ്ടില്ലേ ഇങ്ങനെ ഓരോ സാധനങ്ങൾ. ഇതൊക്കെ പിന്നെ നമ്മൾ ഉണ്ടാവുന്നിട്ട് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് എടുത്തിട്ടൊന്നുമില്ല, കാരണം നമുക്കിപ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കാതുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഇതെടുത്ത് അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇവിടെയൊക്കെ കുറച്ച് മേക്കപ്പ് സാധനങ്ങളും കാര്യങ്ങളുമാണ്. അങ്ങനെ എന്താ വെച്ചിട്ടുണ്ടല്ലേ, പിന്നെ ഫുള്ള് ടോയാണ് കേട്ടോ. എൻ്റെ ഹാദിക്ക് ഭയങ്കര ഇതായിരുന്നു ആ ഒരു ടോയ് കണ്ടിട്ട്. പിന്നെ അവനക്ക് ഞങ്ങൾ വണ്ടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ കണ്ടില്ലേ ഇങ്ങനെ ഓരോ സാധനങ്ങൾ. പിന്നെ ഇങ്ങോട്ട് ഗ്ലാസ്സുകൾ, ഗ്ലാസ് ഐറ്റംസുകൾ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് അങ്ങനെ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് കണ്ടത് എനിക്ക് നല്ലോണം നല്ല ഇഷ്ടമായിട്ടോ, കണ്ടില്ലേ ഇതിലിങ്ങനെ ഫ്ലവർ വെക്കാനുള്ളതാണ്. 40 രൂപ അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. പക്ഷേ നല്ല അടിപൊളിയാണ് കണ്ടില്ലേ, നല്ല കനം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് വീയ അങ്ങനെയൊന്നുമില്ല കേട്ടോ, മറിഞ്ഞ് വീയ അങ്ങനെയൊന്നുമില്ല. പക്ഷേങ്കിൽ വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അവിടേക്കൊക്കെ സ്റ്റീൽ സാധനങ്ങളുണ്ട് കേട്ടോ, അതാണ് ഞാൻ കാണിക്കുന്നത്. സ്റ്റീൽ ഒരു പ്രത്യേക രസമായിട്ടില്ല, ഭയങ്കര നല്ല സ്റ്റീൽ കേട്ടോ. ഇതൊക്കെ പിന്നെ ഇങ്ങനെ കണ്ടില്ലേ, ഭരണികൾ, നമ്മളെ ഉപ്പുമാങ്ങ അങ്ങനത്തെ സംഭവങ്ങൾ അച്ചാറൊക്കെ ഇട്ടേക്കുന്ന. ഇപ്പം അതൊന്നല്ലല്ലേ, ഇപ്പോൾ പഞ്ചസാര അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടേക്കും കേട്ടോ. പക്ഷേങ്കിൽ മുടിഞ്ഞ പൈസ 200 രൂപയാണ് ആ ചെറിയൊരു പോട്ടിനൊക്കെ വരുന്നത് കേട്ടോ. കണ്ട് ഇതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷേങ്കിൽ നമ്മളിതൊക്കെ ഉപ്പൊക്കെ പെട്ടെന്നൊക്കെ എടുത്തിടാൻ നിൽക്കുമ്പോഴത്തേന് കയ്യിൽ നിന്ന് പോകുമെന്നാണ്. പിന്നെ ഇതൊക്കെ സ്റ്റീലിൻ്റെ പാത്രങ്ങളാണ് കേട്ടോ. ഇതിൽ എനിക്ക് നല്ലോണം പറ്റിയിട്ടോ കണ്ടില്ല ആ ഒരു സ്റ്റീൽ പാത്രം ഞാൻ നോക്കി നിൽക്കുകയുണ്ട്. പക്ഷെ കുറച്ച് റേറ്റൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് അധികം ചപ്പാത്തി അല്ലെങ്കിൽ ഒരു പൊറോട്ടക്കൊക്കെ കുഴച്ച് വെച്ചിട്ട് ഇങ്ങനെ അടച്ച് വെക്കാൻ പറ്റുന്ന ടൈപ്പുകൾ കേട്ടോ. ഇതല്ല, ഇതിങ്ങനെ ഒരു ഇതാണ്. ഇതൊക്കെ കണ്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. പക്ഷെ വേറെ പിന്നെ വാങ്ങാം. പിന്നെ ഇതൊക്കെ അലുമിനിയം പാത്രങ്ങളും കാര്യങ്ങളാണ് കേട്ടോ. കണ്ടില്ലേ ഫുള്ള്. അപ്പോൾ പൊന്നൂന് ചോറ് പാത്രം ഓൽക്ക് ഇങ്ങനത്തെ മതി എന്ന് പറഞ്ഞിട്ട്, കാരണം ട്യൂഷനത്തെ ബുക്കും സ്കൂളത്തെ ബുക്കും പത്തത്തെ എല്ലാം കൂടെ ആകുമ്പോൾ ആ ഒരു ബാഗിൽ ഇങ്ങനെ പൊന്തി നിൽക്കും, പിന്നെ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ ഓള് പറഞ്ഞു ഇപ്പോൾ ഇക്കുറി എനിക്ക് പ്ലാസ്റ്റിക് വേണ്ട, പ്ലാസ്റ്റിക് പിന്നെ അതുമല്ല കേട്ടോ, പ്ലാസ്റ്റിക് അല്ല ഫൈബർ. അതെന്താ വെച്ചാൽ അതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, ഒരു വാസറുണ്ടല്ലോ, ആ ഒരു വാസറുണ്ടല്ലോ, പിന്നെ ഇങ്ങനെ ഒരു കരി പിടിച്ച പോലെ, ഇങ്ങനെ ഒരു കരിമ്പം കുത്തിയ പോലെ അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നോക്കണ ഈ ഒരു ഇടിക്കല്ലാണ് കേട്ടോ. ഇടിക്കല്ല് നല്ല ഇടിക്കല്ലാണ്. അപ്പോൾ വാ പറയും ആ ഇനിയിപ്പോൾ അതൊന്നും വാങ്ങണ്ട, ഭയങ്കര കനം കേട്ടോ, നമുക്ക് അതൊക്കെ നാട്ടിൽ നിന്ന് വാങ്ങാമെന്ന് പറഞ്ഞു. ഇവിടെ എല്ലാത്തിനും പൈസ കുറവാണ് കേട്ടോ, പക്ഷേ സാധനങ്ങളൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാൻ പൊന്നോട് പറഞ്ഞത് നോക്കേന്ന് പറയും. ഇത് കണ്ടോ തേങ്ങ ചിരവുന്ന ഇത്, ഇതിൽ പാത്രം കൂടെ ഉണ്ട് കേട്ടോ അങ്ങനെ വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു പാത്രത്തിൽ തന്നെ ചിരവിട്ടെടുത്തത്. ഇതൊക്കെ കുഷനുള്ള ചിരവകളായിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ ചിരവാൻ വേണ്ടിയിട്ടുള്ള കുഷനുകളുള്ള ചിരവകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ നോക്കി അങ്ങനെ കുറേ സാധനങ്ങൾ എല്ലാം ഉണ്ട് അവിടെ. ഞാൻ പറഞ്ഞ പോലെ ഉമ്മിപ്പല്ലാത്ത എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് ഇതാ ഇതുപോലെ പ്ലാസ്റ്റിക് സാധനങ്ങൾ. ഈ ഭാഗം ഫുൾ ബക്കറ്റ്, ഈ ഭാഗം കണ്ടോ ഇങ്ങനെ ഓരോ കൊട്ടകൾ, ഈ പപ്പടം കാര്യമൊക്കെ ഇട്ടേക്കുന്നതും പിന്നെ ബീഫൊക്കെ നമുക്കിങ്ങനെ വെള്ളം വാരാൻ. കുട്ടിക്ക് ഇതാ ഒരു JCB, ആ മണ്ണ് തട്ടുന്ന ഒരു ലോറിയും കൂടി ഉണ്ട് ടൈമിൽ കണ്ടോ. ഇതിന് എത്രയാണ് അനു? 180 180 രൂപ കേട്ടോ ഇതിന്. കേട്ടോ അവിടുന്ന് നോട്ട് ബുക്ക് 5 എണ്ണമാണ് ഇതിൽ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. 5 എണ്ണം ഒന്നിന് 70 അല്ലേ, 70 വെച്ച് 350-ന് 5 എണ്ണം വാങ്ങി. പിന്നെ ഈ 5 എണ്ണം ഫ്രീ ആണ് കേട്ടോ. താഴത്തേക്കുള്ള 5 എണ്ണം ഫ്രീ ആണ്. അതുപോലെ ഇതും 5 എണ്ണം നമ്മൾ വാങ്ങി, 5 എണ്ണം ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഒരു നോട്ട് ബുക്കിന് നമുക്ക് 70 രൂപ വരുന്നുണ്ട്. പുറത്ത് ആണെങ്കിൽ 60 50ഒക്കെ ഉണ്ടാവും, 50 രൂപയൊക്കെ ആയിരിക്കും. ഈ ഒരു നോട്ട് ബുക്കിന് ഇപ്പോൾ അല്ലൂന് 25അല്ലേ ഉള്ളൂ. അപ്പോൾ ഇതിന് 25 രൂപയുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇതിന് 50 അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ അവിടെ 70 രൂപയാണ്. പിന്നെ നമ്മളിതാ ചോറ്റുപാത്രം പൊന്നൂന് ആ കടയിൽ നിന്ന് കിട്ടിയില്ല, വേറെ കടയിൽ നിന്ന് ഇടവണ്ണെന്ന് വാങ്ങി. പൊതിയുന്ന നൈസ് സ്ലിപ്പ്, പിന്നെ ഇതാ വാട്ടർ ബോട്ടിലുകൾ ഇതുണ്ടോ.
വാട്ടർ ബോട്ടില്, പെൻസില്, ഗ്ലാസ്, geometrical box, പേന.
പിന്നെന്താ ഇത് ബോക്സുകൾ, പേന, പെന്ന്, പിന്നെ മൈക്രബറുകൾ, പശകൾ, പിന്നെന്താ ഇത് എറേസർ, സ്കൈല്, ബോക്സ് അതല്ലോ കേട്ടോ, കൊട മുത്തുട്ടിക്ക്, പിന്നെ കൂട്ടാൻ കൊണ്ടുപോകുന്ന പാത്രങ്ങൾ, പിന്നെ പാലിന് കൊണ്ടുവന്ന ഇത് ഗ്ലാസ് കേട്ടോ, പാല് കുടിക്കാനുള്ള ഗ്ലാസ്സാണ്. പിന്നെ ഒരു ഇത് വാങ്ങിയിട്ടുണ്ട്, പെൻസിൽ വാങ്ങിയിട്ടുണ്ട്. ഇത്രയും സാധനം കേട്ടോ. അവിടെ ഉണ്ട് കൂട്ടാൻ പാത്രം. ഇത്രയും സാധനമാണ് ഇപ്പം നമ്മൾ അവിടുന്ന് വാങ്ങിയത്. അപ്പോൾ അവിടെ നോട്ട് ബുക്ക് ലാഭമാണ് കേട്ടോ. നോട്ട് ബുക്കിന് നമുക്കൊരു 30 രൂപ ഒരു നോട്ട് ബുക്കിന് വരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ 10 നോട്ട് ബുക്കിന് നമുക്ക് എത്ര 300 രൂപ കേട്ടോ വരുന്നുള്ളൂ. അപ്പോൾ മൊത്തം നമ്മൾ 350 രൂപ കൊടുത്താൽ 10 നോട്ട് ബുക്ക് കേട്ടോ നമുക്ക് കിട്ടുന്നത്. പിന്നെ അങ്ങനെ ഞാൻ 20 നോട്ട് ബുക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ഓക്കെയാണ്. എല്ലാത്തിനൊക്കെ സെയിം നമ്മൾ എല്ലാ പൈസ. പിന്നെ നോട്ട് ബുക്ക് കുറച്ച് വലുതാണ് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ തീർന്ന്, അപ്പോൾ ഞാൻ പറയാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല അത്യാവശ്യം വലിയ കട്ടി നീളമൊക്കെയുള്ള നോട്ട് ബുക്ക് 150 പേജിൻ്റെ നോട്ട് ബുക്കാട്ടോ. അപ്പം പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.